Minimalism vs multimodal design. Design എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മളെ പലപ്പോഴും ഓർക്കുന്നത് സിമ്പിളായിട്ടും നീറ്റായിട്ടുമായിട്ടുള്ള ഇന്റർഫേസുകളാണ്. അതായത് കുറച്ച്, I mean, വളരെ കുറവ് മിനിമൽ ആയിട്ടുള്ള design എലമെന്റ്സുകൾ, അതുപോലെ കുറവ് ഡിസ്ട്രാക്ഷൻസ്, കൂടുതൽ ഫോക്കസ്. സോ ഇങ്ങനെയുള്ള ഡിസൈൻസുകളായിരിക്കും നമ്മൾ കൂടുതലും ഇഷ്ടപ്പെടുന്നത്, അല്ലേ? പക്ഷേ ഇന്നത്തെ കാലത്ത് ഒരു design എന്നത് കാണുന്നത് മാത്രമല്ല, ശരിക്ക് അത് നമ്മളുമായി എങ്ങനെ ഇന്ററാക്ട് ചെയ്യുന്നതും എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ റീസെന്റ് ആണെങ്കിൽ Voice, Gestures, AI എല്ലാം ഒന്ന് ചേർന്നിരിക്കുന്നു. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, മിനിമൽ design അതുപോലെ തന്നെ മൾട്ടി മോഡൽ എക്സ്പീരിയൻസുകളൊപ്പം അത് രണ്ടും കൂടി ചേർന്നാൽ എന്താണ് സംഭവിക്കുക? അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാനുള്ളത്. സോ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഏത് തരത്തിലുള്ള ഡിസൈനാണ് ഇഷ്ടപ്പെടുന്നത്? മിനിമൽ ആണോ, അല്ലെങ്കിൽ മിനിമൽ ക്ലീൻ ലുക്ക് ആണോ, അതോ സ്മാർട്ട് ആയിട്ടുള്ള ഇന്ററാക്റ്റീവ് ലുക്ക് ആണോ എന്ന് കമന്റിൽ പറയുക. അപ്പോൾ നമുക്ക് നോക്കാം മിനിമലിസം അതുപോലെ തന്നെ മൾട്ടി മോഡൽ ഡിസൈൻ UX-ൽ എങ്ങനെ സ്വാധീനം ചെലുത്തുന്നു. So let's start with minimalism in UX UI. Minimalism എന്ന് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു ഇന്റർഫേസ്, അതായത് ഒരുപാട് കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലാത്ത ഒരു ക്ലീൻ design. എന്താണോ ആസ് എ യൂസർ എനിക്ക് ആവശ്യമുള്ളത് അതല്ലാതെ വേറെ ഒന്നും എക്സ്ട്രാ അതിലൊന്നും ഉണ്ടായിരിക്കില്ല. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ, വളരെ സിംപ്ലിഫൈഡ് ആയിട്ടുള്ള രീതിയിൽ ഡിസൈൻസുകൾ, ഇന്റർഫേസുകൾ ക്രിയേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ഗൂഗിളിന്റെ ഹോം പേജ് ഒന്ന് നോക്കുക. അതിലൊരു ലോഗോ ഉണ്ടായിരിക്കും, ഒരു സെർച്ച് ബോക്സ് ഉണ്ടാവും, അത്രേ ഉണ്ടായിരിക്കുള്ളൂ. പക്ഷേ അത് പെർഫെക്റ്റ് ആയിട്ട് എന്താണോ ആ യൂസർ അവിടെ എന്ത് അക്കംപ്ലിഷ് ചെയ്യാനാണോ യൂസർ വരുന്നത്, അത് പെർഫെക്റ്റ് ആയിട്ട് അവിടെ അയാൾക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ആപ്പിളിന്റെ വെബ്സൈറ്റ് ഒന്ന് നോക്കുക. അതിലും അതെ ഫീലായിട്ട് നമുക്ക് ഫീൽ ഗുഡ് ആയിരിക്കും. നല്ല വൈറ്റ് സ്പേസും നീറ്റ് ലേഔട്ട് ആയിരിക്കും, സ്മൂത്ത് ആയിട്ടുള്ള ഫ്ലോ ആയിരിക്കും. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നമുക്ക് എന്താണോ അവിടെ നിന്ന് നമ്മൾ വാങ്ങാനോ അല്ലെങ്കിൽ എന്താണോ അവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് അത് ഈസി ആയിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. സോ നിങ്ങൾ നോഷൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ഐഡിയ കിട്ടും. അതിലും യൂസ് ചെയ്തിരിക്കുന്നത് വളരെ സിംപ്ലിഫൈ ആയിട്ടുള്ള ഒരു കാം ആയിട്ടുള്ള ആപ്സ് ആണത്, കൺസെപ്റ്റ് ആണത്. കുറച്ച് വിഷ്വൽസ് ആണ്, പക്ഷേ കൂടുതൽ ഫോക്കസ് ആണ്. ഡിസ്ട്രാക്ഷൻസ് ഒന്നും നമുക്ക് അതിൽ ഫീൽ ചെയ്യില്ല. എന്താണോ നമുക്കതിവിടെ ചെയ്തു തീർക്കേണ്ടത് അതിലേക്ക് കൂടുതൽ ഫോക്കസ് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ മിനിമലിസം നമ്മളെ പീസ്ഫുൾ ആയിട്ട് നമ്മൾ എന്താണോ ഫോക്കസ് ചെയ്യുന്നത് അങ്ങനെയുള്ള ഡിസൈൻസുകൾ ചെയ്യാനാണ് നമ്മളെ ചെയ്യിപ്പിക്കുന്നത്. പക്ഷേ ഇന്ന് യൂസേഴ്സിന് കുറച്ചും കൂടി ഇന്ററാക്ട് ചെയ്യാനാണ് താല്പര്യം. അവിടെയാണ് മൾട്ടി മോഡൽ ഡിസൈൻസുകൾ വരുന്നത്. സോ എന്താണ് മൾട്ടി മോഡൽ ഡിസൈൻ എന്ന് പറയുന്നത്? മൾട്ടി മോഡൽ ഡിസൈൻ എന്ന് പറയുന്നത് ഒരു ഇന്ററാക്ഷൻ മാത്രമല്ല, Voice, touch, gestures, AI എന്നിവ ഉപയോഗിച്ച് നാച്ചുറലായ രീതിയിൽ തന്നെ നമുക്ക് നമ്മൾ ചെയ്യുന്ന ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതനുസരിച്ച് ഡിസൈൻസുകളും ബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതിനൊരു ഉദാഹരണം എന്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അലക്സ, അതുപോലെ തന്നെ ഗൂഗിളിന്റെ അസിസ്റ്റന്റ് നോക്കൂ. ടോക്ക് ചെയ്യാം, ടാപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളൊരു മോഡേൺ ആയിട്ടുള്ള കാറുകൾ ശ്രദ്ധിച്ചാൽ മതി. അതിൻ്റെ ഉള്ള ഡാഷ്ബോർഡ്, ടച്ച് സ്ക്രീൻ, ബട്ടൺസ്, അതുപോലെ തന്നെ വോയിസ് കമാൻഡ്സ്, ഇതെല്ലാം ചേർന്നിട്ടുള്ള ഒരു ഇന്റർഫേസ് ആണ് ഇപ്പോൾ നിലവിൽ എല്ലാ ഡിസൈനേഴ്സും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. ഇന്ന് യൂട്യൂബ്, നെറ്റ്ഫ്ലിക്സ് പോലുള്ള ആപ്സ് എല്ലാം മൾട്ടി മോഡലായി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ AI നിങ്ങൾക്കിഷ്ടമുള്ള കണ്ടന്റ്സുകൾ സജസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻസിന്റെ എല്ലാം പേഴ്സണലൈസ്ഡ് ആയി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളറിയാം, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം, നിങ്ങൾ എന്താണോ ഒരു മൂവി ലാസ്റ്റ് ഡേ സെർച്ച് ചെയ്തിരിക്കുന്നത്, ആ ജെൻഡറിലുള്ള മൂവീസുകൾ ഓട്ടോമാറ്റിക് നെക്സ്റ്റ് ടൈം നിങ്ങൾ ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ സജസ്റ്റ് ചെയ്യുന്നുണ്ടാവും. സോ ഇതെല്ലാം ഒരു മൾട്ടി മോഡൽ ഡിസൈൻ്റെ കൺസെപ്റ്റാണ്. മൾട്ടി മോഡൽ ഡിസൈൻസ് കൂടുതൽ ഓപ്ഷൻസ് നമുക്ക് തരുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ കോംപ്ലക്സിറ്റി അതനുസരിച്ച് കൂടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്ത് design ചെയ്യുക എന്നുള്ളത് ഒരു ട്രിക്കി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. സോ മെയിൻ ചലഞ്ച് എന്ന് പറയുന്നത് ഇത് ഇതിന് രണ്ടിനും ഇടയിൽ, അതായത് മിനിമലും ആയിരിക്കണം എന്നാൽ മൾട്ടി മോഡലും ആയിരിക്കണം. അത് അങ്ങനെയുള്ളൊരു design ചെയ്യുമ്പോൾ ബാലൻസ് എങ്ങനെ കണ്ടെത്താമെന്നാണ്. യൂസേഴ്സിന് സിമ്പിൾ തന്നെ ലുക്ക് വേണം, പക്ഷേ സ്മാർട്ട് ആയിട്ടുള്ള ഫീച്ചേഴ്സുകളും വേണം. സോ ഡിസൈനേഴ്സിന് നമുക്കതൊരു വളരെ വലിയ ചലഞ്ചാണ്, UI clean ആക്കുക, അതുപോലെ തന്നെ ഇന്ററാക്റ്റീവും പവർഫുള്ളും ആക്കുക എന്നുള്ളത്. ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇമാജിൻ ചെയ്ത് നോക്കുക, കാണുമ്പോൾ സിമ്പിൾ ആയിട്ട് തോന്നും, പക്ഷേ അതിന്റെ ഉപയോഗം, അതായത് ആ ഇന്ററാക്ഷൻ പാറ്റേൺ അനുസരിച്ച് ആ ലേഔട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. അതാണ് സ്മാർട്ട് മിനിമലിസം. അപ്പം ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ഒരു ചോയ്സ് ഒന്നുമല്ല, അത് മിനിമലും അതുപോലെ തന്നെ മൾട്ടി മോഡലും രണ്ടും ചേർന്നിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ മെർജ് ആകാൻ ചാൻസ് ഉണ്ട്. സോ മിനിമലിസം നമ്മളെ ലേൺ ചെയ്യിപ്പിക്കുന്നത് സിംപ്ലിസിറ്റി ആണ്, എന്നാൽ മൾട്ടി മോഡൽ ഡിസൈൻ നമ്മളെ പഠിപ്പിക്കുന്നത് അഡാപ്റ്റബിലിറ്റി ആണ്. ഇവ രണ്ടും ചേർന്നാൽ കിട്ടുന്നത് human, smart and natural experience ആണ്. ആസ് എ ഡിസൈനർ നമ്മളുടെ ഒരു മെയിൻ ഫോക്കസ് അല്ലെങ്കിൽ ഗോൾ എന്ന് പറയുന്നത് ഫാൻസി ലുക്കുകൾ മാത്രമല്ല. സോ ഒരു യൂസറിന് അത് എങ്ങനെ ഈസി ആയിട്ട് ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈൻസുകൾ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മിനിമലിസം തന്നെയാണ് ഫ്യൂച്ചർ, അല്ലെങ്കിൽ മൾട്ടി മോഡൽ അതിനെ മറികടക്കുമോ എന്നുള്ളത്? സോ നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. സോ ആൾവേസ് റിമെമ്പർ, നല്ല design എന്ന് പറയുന്നത് design എലമെന്റ്സുകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഗുഡ് ലുക്കിംഗ് ഇന്റർഫേസ് മാത്രമല്ല, അതൊരു നല്ല എക്സ്പീരിയൻസും കൂടി ആവണം. If you like this video, hit that subscribe button and bell icon. അടുത്ത ഒരു യൂസ്ഫുൾ ആയിട്ട് വീഡിയോ ആയിട്ട് കാണാം. Signing off.